അപ്പം ഞങ്ങളിത് ഒരു സ്ഥലത്തെത്തിയേക്കേണ്ട.
സ്വന്തം കൈ കൊണ്ടുണ്ടാക്കിയ അവല് ഞാനുണ്ടാക്കിയതാണ്.
ഞാനോട്ട് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അഗാരോൻ്റെ റോയൽ മോഡലിൽ വരുന്ന ഇലക്ട്രിക് സ്പിൻ സ്ക്രബ്ബറാണ്.
ഞങ്ങൾ വരുമ്പോ എന്തെങ്കിലും നിസ്സാരത്തിലായിട്ട് വരും. ഇവിടുന്ന് പോകുമ്പോ പോണതൊക്കെ
അത് ഇവിടെ ഇരുന്ന് മിണ്ടാണ്ടിരുന്ന് കഴിക്കേണ്ട എന്താണ്
പൊങ്ങച്ചത്തിനൊരു കുറവില്ല.
പഠിക്കാൻ പോകുമ്പോ ഇട്ടുന്ന ഒരു സാധനം എനിക്കിത് കാണിച്ചു കൊടുത്താ.
എന്താണെന്ന് കാണിക്കുന്നത്?
ബുധനാഴ്ച എന്ന് പറഞ്ഞൊരു രാവിലെ ഉണ്ടെങ്കിൽ സുധു ചെരുപ്പിട്ടിരിക്കും എന്നാണ് പറഞ്ഞിരുന്നത്.
ടൈൽസിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ സിങ്കിൻ്റെ സൈഡിലായിട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. ക്ലീൻ ചെയ്ത് നന്നായിട്ട് കഴിയുമ്പോഴത്തേക്കും ഇതാ കണ്ടില്ലേ, നല്ലതുപോലെ വൃത്തിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പൊ എല്ലാവരുടെയും നാട്ടിൽ മഴയൊക്കെ കുറഞ്ഞതേ വെയിലിലേക്ക് തിരിച്ച് വന്നിട്ടുണ്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും സേഫായിട്ടൊക്കെ ഇരിക്കുക. എപ്പോഴാണ് മഴയും കാറ്റൊക്കെ വന്നതെന്ന് പറയാൻ പറ്റൂല. ഇവിടെയൊക്കെ വൻ വിഷയങ്ങളായിരുന്നു കാറ്റും മഴയത്തൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മാത്രം ഇൻട്രോ പറയാനുള്ളൂ. സംഭവം എന്ന് വെച്ചാൽ വീഡിയോ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇൻട്രോ കൊടുക്കുന്നത്. സംഭവം എന്ന് വെച്ചാൽ നല്ല രസകരമായ ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടായിരുന്നു, ഞാൻ ഉണ്ടായിരുന്നില്ല. അവർ രണ്ടുപേരും കൂടിയാണ് പോയത്. അതിൻ്റെ ഇടയ്ക്കൊരു സംഭവമൊക്കെ നടന്നിട്ടുണ്ട്. അതെല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണാം. അപ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷൻ ആൾക്കാരിലേക്ക് എത്തണമെന്ന് നല്ല നല്ല ആൾക്കാർ കുറേ പേര് മെസ്സേജ് ഉണ്ട്. നിങ്ങളുടെ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വന്നില്ല, നമുക്ക് എടുത്ത് നോക്കിയാൽ മാത്രം കാണാൻ പറ്റുള്ളൂ. അതെന്താണെന്ന് അറിഞ്ഞൂടാ, ചിലപ്പോൾ ശരിയാവേക്കും, ശരിയാവും, എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, ശരിയാവും, അത് ശരിയാവേണ്ട അവിടെ പോകണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട്. എന്നാൽ പോലും ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാട്ടെ എല്ലാവരും. വീഡിയോ ഉണ്ടാവി ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്തൊക്കെ നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം, നമുക്ക് വേഗം പോയി കണ്ടിട്ട് വാ.
ഹലോ, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അഗാരോൻ്റെ റോയൽ മോഡലിൽ വരുന്ന ഇലക്ട്രിക് സ്പിൻ സ്ക്രബ്ബറാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് നമ്മുടെ കിച്ചൺ, ബാത്റൂം, ടൈൽസ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് മുക്കും മൂലയും ചേർത്തിട്ട് ക്ലീൻ ആക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇവരുടെ പാക്കേജിൽ പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് തരം ബ്രഷസ് ആണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്കിനി ഇത് ഓരോന്നും എന്തിനൊക്കെയാണ് യൂസ് ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ യൂണിറ്റ് വരുന്നത്. ഇതിനൊരു പവർ ബട്ടൺ ഉണ്ട്. അത് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനായിട്ട് നമുക്ക് പറ്റും. പിന്നെ അതാ ചാർജ് ചെയ്യാനായിട്ടുള്ളൊരു പോയിന്റും ചാർജിങ് കേബിളും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ആ ഗ്രീൻ ലൈറ്റ് കണ്ടിടത്താണ് ചാർജ് എത്രത്തോളമായി എന്ന് നമുക്ക് അറിയാനായിട്ടും പറ്റും. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ചാർജിങ് മെക്കാനിസം വരുന്നത്. പിന്നെ ദാ ഇത് നമുക്ക് ഹാങ് ചെയ്യാനായിട്ട് ഭിത്തിയിലോ അങ്ങനെ എവിടെയെങ്കിലും തൂക്കി വയ്ക്കാൻ പറ്റുന്ന ഒരു ഹാങ് ചെയ്യാനായിട്ടുള്ളൊരു സംഭവം ഒരു പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ദാ ഈ ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് നമ്മളുടെ ഗ്യാസ് സ്റ്റൗ അങ്ങനെയുള്ള കുറച്ച് റഫായിട്ടുള്ള സർഫസൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും ഇതുപയോഗിച്ചിട്ട്. പിന്നെ നമ്മളുടെ കുറച്ച് മൂല ചേർന്നുള്ള സ്ഥലങ്ങളൊക്കെ ഇതുപോലെ വരുന്ന ടൈൽസിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ സിങ്കിൻ്റെ സൈഡിലായിട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. കുറച്ച് സോപ്പോ കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് ഇത് നമുക്ക് കിട്ടുമേ. പിന്നെ ഇതിൻ്റെ ഒരു മെയിൻ യൂണിറ്റാണ് വെൽക്രോ എന്ന് പറയുന്നത്. ഇത് അറ്റാച്ച് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ ബ്രഷസും നമ്മളിതിനോട് അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള സംഭവം അത് ജസ്റ്റ് ഇങ്ങനെ വെറുതെ അതുമ്മലൊന്ന് വെച്ച് കൊടുത്താൽ മതിയാവും. അതുപയോഗിച്ചിട്ട് നമുക്കിതാ ഇതുപോലെ കാറിൻ്റെ ഡോറ്, ഗ്ലാസ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ അതാ ഇത് വേറൊരു സ്ക്രബ്ബറാണ്. ഇതും ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് പോളിഷ് ചെയ്തെടുക്കാനും ഒരു സ്മൂത്ത് സർഫസിലൊക്കെ നമുക്കിത് നന്നായിട്ട് യൂസ് ചെയ്തിട്ട് ക്ലീൻ ആക്കാനായിട്ട് പറ്റും. പിന്നെ ദാ അതുപോലെ തന്നെ നമുക്ക് യൂസ് ആക്കാൻ പറ്റുന്ന വേറൊരു സ്ക്രബ്ബറും കൂടെയാണ്. ഇതും നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള സ്ക്രബ്ബറാണ്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഗ്ലാസ്, അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം പോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് നമ്മുടെ ഗ്ലാസ്സൊക്കെ വൃത്തിയായിട്ട് നമുക്ക് കിട്ടും. പിന്നെ അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ സിങ്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ബ്രഷ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ബ്രഷ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് നന്നായിട്ട് കഴിയുമ്പോഴത്തേക്കും ഇതാ കണ്ടില്ലേ, നല്ലതുപോലെ വൃത്തിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ദാ ഇതിൻ്റെ കൂടെ തന്നെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റിക്ക് കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നിന്നുകൊണ്ട് ബാത്റൂമോ ടൈൽസോ ഒക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നല്ല ഈസി ആയിട്ട് പറ്റും. ഇതൊരു 3 to 4 hours charge ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 60 to 90 minutes വരെ നമുക്ക് യൂസ് ചെയ്യാനായിട്ടും പറ്റും. അപ്പോൾ ഇതാ നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. നമ്മളുടെ വീടൊക്കെ നല്ല ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റും. അപ്പോൾ ലിങ്ക് വേണ്ടവർ താഴെ ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ.
അപ്പൊ ഞങ്ങളിതേ ഒരു സ്ഥലത്തെത്തിയേക്കേണ്ട. എവിടെയാണെന്ന് ആൾക്കാർക്ക് എല്ലാവർക്കും നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും, കണ്ടിട്ടുണ്ടാവും.
എല്ലാവർക്കും അറിയാം, ഒരുപാട് വീഡിയോയിൽ കണ്ടിട്ടുള്ളതാണ്.
അപ്പൊ നമ്മളിത് വല്യയുടെ വീട്ടിലേക്ക് പോകുന്നേക്കാണ്. നമ്മളപ്പ മഴയൊക്കെ ആയതുകൊണ്ട് പയ്യനെ പയ്യനെ ഇങ്ങനെ പോകുന്നു. ഇപ്പൊ ഇന്ന് വെയിലായിരുന്നെങ്കിലും കുറച്ച് ഇത്തിരി നേരം ഞങ്ങൾ ഇറങ്ങാൻ നിന്നപ്പോൾ കറക്റ്റായിട്ട് മഴ പെയ്തു. കാരണം അമ്മ ഇപ്പൊ വലിയ എന്തെടുക്കണം എന്നൊക്കെ നോക്കി കാരണം വൈകി.
വരാൻ വയ്യ.
അത് എന്തെടുക്കാമെന്ന് നമുക്ക് നോക്കി അങ്ങനെ പോകണ്ട.
വന്നോളാ.
അപ്പം നമ്മളപ്പോൾ അവിടെ അമ്മയുടെ അമ്മ നിൽക്കണ്ടപ്പോൾ വർത്താനം പറഞ്ഞതാണ്. അപ്പം എന്തായാലും നമ്മളിനി വലിയ എന്തെടുക്കുകയാണെന്ന് നോക്കാം.
ഇവിടെ പോക ഉണ്ടായിരുന്നല്ലോ. പുളിയാണ്.
വലിയ ഇവിടെ മഴയൊക്കെ ആയിട്ട് ഡ്രസ്സൊക്കെ എടുത്തിരിക്കണേണ്.
ലൈറ്റ് ഇട്ട് കയറിയതല്ലേ?
അപ്പൊ ദേ വന്ന് അമ്മ അവിടെ ഇരുന്ന്
ഞാൻ പറഞ്ഞ അവിടെ തന്നെ പുകയിട്ടിട്ടുണ്ട്, പുളി വീണിട്ട്.
പോക.
ഏയ് പുളിയില്ല, പുളി വീണിട്ടില്ല.
അപ്പൊ ഇവിടെ അല്ലേ പോകിട്ടേക്കണത്?
ആ
അവിടെയാണ്.
പുകയൊക്കെ ഇട്ടിട്ടുണ്ട്.
അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനിയിപ്പോ കുറച്ചു നേരം.
നമ്മളിവിടെ പുകയിട്ടേക്കൊണ്ട് ഇവിടെ കൊതുകില്ല. അവിടെ വന്നിട്ട് എന്തൊരു കൊതുകായിരുന്നു.
ആ കൊതുകാണ്, ഭയങ്കര കൊതുകാണ്.
ആ അവിടെ ഭയങ്കര കൊതുക്.
അമ്പലത്തിൽ പോയില്ലേ?
വലിയവിടെ വെറുതെ ഇരിക്കായിരുന്നാ?
അമ്പലത്തിൽ പോകല്ലേ?
ആ അത് നാളെയല്ലേ.
അവിടത്തെ അവിടെ അതിന്റെ അപ്പുറത്ത് തന്നെ ഒരു കുടുംബക്ഷേത്രം അല്ലേ അത്?
ആ
അതിന്റെ പൂജയുടെ പാട്ടൊക്കെയാണ് കേൾക്കണത്.
കേൾക്കണ.
അപ്പൊ എന്തായാലും ഞങ്ങളിനി വർത്താനമൊക്കെ പറഞ്ഞിരിക്കട്ടെ, എന്നിട്ട് കാണാം.
ആ
ഇല്ല, ഞാൻ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
സാധനം
സ്പെഷ്യൽ സാധനമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവും.
ഞാൻ എൻ്റെ സ്വന്തം കൈ കൊണ്ടുണ്ടാക്കിയ അവല്.
കപ്പലി അതല്ല, ഞാനോട്ട്
ആ വലിയ നനച്ചു
ഞാനുണ്ടാക്കിയതാണ് അവല്.
കപ്പലുണ്ട് ഉണ്ട്.
അവല് ആ പഴംപൊരി ഞാൻ ഉണ്ടാക്കിയത്.
എല്ലാം അമ്മയോ.
ബിസ്ക്കറ്റ് ഞാൻ ഉണ്ടാക്കിയത്.
ഇതൊക്കെ ജോലി.
ഇപ്പൊ അതൊക്കെ ജോലി. പഴംപൊരി
വെറൈറ്റി ഉണ്ടാക്കണേണ് ഇപ്പൊ ജോലി.
പഴംപൊരി.
എന്തായാലും ഞങ്ങൾ വർത്തനൊക്കെ പറഞ്ഞിരിക്കട്ടെ ട്ടാ.
അതെ,
അപ്പൊ ഞങ്ങളങ്ങനെ കുറെ നേരം ഇവിടെ സംസാരിച്ചൊക്കെ ഇരുന്ന് അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടാ പോവാനായിട്ട്. ഇത്തിരി ഇരുട്ടായിട്ടുണ്ട്. അപ്പൊ ദേ വലിയ
ഞങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വരുമ്പോ എന്തെങ്കിലും നിസ്സാരത്തിലായിട്ട് വരും. ഇവിടെ നിന്ന് പോകുമ്പോ പോണതൊക്കെ.
അതെ അതെ, എന്താണ് സംഭവം എന്നുള്ളത് എന്റെ ബാക്കി മാത്രമാണ് ഈ കാണുന്നത്. വലിയ ഇവിടെ വെച്ച് തന്നെ റെഡിയാക്കി തന്നെ.
വല്യയുടെ വീട്ടിൽ വരുമ്പോ വല്യയുടെ വീട് ചെറുതാണ്. വല്യയുടെ വീട്ടിൽ നിന്നാണ് ഞങ്ങളെ കൊണ്ടുപോണത്. വല്യനെ പറ്റിച്ചുകൊണ്ട് ഞങ്ങൾ.
എത്ര
വേണ്ട, പിടിച്ചെന്നാ അല്ലേ കൊടുത്തേക്കാം.
ഇവിടെ വെച്ചേക്ക്, ഇവിടെ വെച്ചേക്ക്.
വേണ്ടാന്ന് ഇവിടെ വെച്ചേക്കുന്നു.
പിടിച്ചല്ല,
പറയാൻ പാടില്ലേ?
പറയാൻ പാടില്ല. രൂപയുടെ കണക്ക് വരെ വലിയ പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് തന്നത്. ഞാൻ അങ്ങനെയല്ലല്ല.
ഞാൻ എന്തുണ്ടെങ്കിലും കൊടുത്തേക്കൂട്ടാ. എന്നിട്ട് അവര് കൊടുക്കണാണ്.
ആ, ഞാനങ്ങനെയല്ല. ഞാൻ കൊണ്ടുവന്നൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുവന്നതെന്ന് പറയുന്നത്. കണ്ട് എത്ര എത്ര രൂപയായാലും ഞാൻ കൊണ്ടുവന്നിടുവാ.
അതെ, സ്വന്തം വീട്ടിൽ നിന്ന് മക്കള് പോകുമ്പോ ഇങ്ങനെ കൊണ്ടോണം, അമ്മ കൊണ്ടോണം.
ഞാനെല്ലാരും എന്തെങ്കിലും
ഞങ്ങള് പയ്യ
അപ്പൊ ഞങ്ങള് പയ്യന് ഇനിയിപ്പൊ ഇറങ്ങാനായിട്ട് നോക്കട്ടെ ഏട്ടാ. അപ്പൊ ചെല്ലട്ടെ എന്നാ, ഇരുട്ടായി.
ആ പോ.
അപ്പൊ വല്യന്നെ പറയായിരുന്നു ഇരുട്ടായി പൊക്കോ.
ഓടിക്കണ ഞങ്ങളെ. പോ പോ പോ, ഇരുട്ടായി, രണ്ടുപേരും പോ.
അല്ല, ഇരുട്ടായിട്ട്
വല്യയുടെ വീടിന്റെ തൊട്ടടുത്തൊരു അമ്പലത്തിൽ പ്രതിഷ്ഠാദിനമാണ്.
അയ്യോ പാട്ട് കേക്കണ്ടെന്നാവോ, ചിലപ്പോ കോപ്പി റൈറ്റ് കിട്ടും. അപ്പൊ എന്തായാലും ഞങ്ങളിനി ഇതിവിടെ ഞങ്ങളുടെ ഇറങ്ങട്ടെ. വഴി ഇച്ചിരി ഇതായത് കാരണം
ആ,
മോശമാണ് കൂടെ.
ഞങ്ങള് വേഗം.
പോട്ടല്ലേ. പൈസ ഒക്കെ ഉണ്ടാ?
അപ്പൊ ബൈ. ഒരു ടാറ്റ പറഞ്ഞേരി.
ടാറ്റ ടാറ്റ.
ഓക്കെ ബൈ, നമുക്ക് വേറെ സ്ഥലത്ത് കാണാം.
പൈസ ഉണ്ടാ?
അപ്പൊ ഞങ്ങളപ്പോ ദേ വല്യേച്ചിയുടെ വീട്ടിൽ നിന്ന് എവിടെയാണെന്നറിയാല, ചേച്ചിയുടെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇന്നിവിടെ സുനിച്ചേട്ടനൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും ഇവിടെ കണ്ണനോടും ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എത്തുമായിരിക്കും ഇപ്പ. അപ്പൊ എന്തായാലും ഇവിടെ എല്ലാവരും അടുക്കളയിൽ ഇരിപ്പുണ്ട് കേട്ടാ, എല്ലാവരും കാണിക്കട്ടെ. ഓ ഞാനിതേ കാണിക്കട്ടാന്ന് പറയുന്ന നിർത്തി കഴിയുമ്പോ ചേച്ചിയുണ്ട്, ചേച്ചിയുടെ ഫോൺ പോലെ തിരിയൂലല്ലോ.
എന്റെ ഫോൺ പോലെ ഈ ഫോൺ തിരിയൂല, അതുകൊണ്ടാണ് നിർത്തിയിട്ട് കാണിക്കുന്നത്. ഞാനാണെങ്കി അപ്പൊ തന്നെ ഇങ്ങോട്ട് തിരിച്ച്.
ടെക്നോളജി കുറവാണല്ലേ? ടെക്നോളജി കുറവാണ്, എന്ത് പറയാനാണ് ഐഫോണിന്റെ ടെക്നോളജി ഭയങ്കര കുറവ്.
ഐഫോണിന്റെ ടെക്നോളജി ഭയങ്കര കുറവ്.
അയ്യോ ഇവിടെ സുനിച്ചേട്ടനുണ്ട് കേട്ടാ, കാണിച്ചില്ല.
പക്ഷെ എന്റെ ഫോണിലാണെങ്കിൽ ലൈറ്റ് ഇടണം, ഇതിൽ ലൈറ്റ് ഇടണ്ട. അതാണ് അതിന്റെ ക്ലാരിറ്റിയുടെ വ്യത്യാസം.
അപ്പൊ അമ്മ ദേ ഇവിടെ ഇരുന്ന് മിണ്ടാണ്ടിരുന്ന് കഴിക്കേണ്ട എന്താണ്
പൊങ്ങച്ചത്തിനൊരു കുറവില്ല. ഞാനൊന്നും കാണാനും കേക്കാനുമില്ലേ. എന്നാ
നല്ല അലുവ, മാഞ്ഞാലി അലുവല്ലേ ചെയ്ത്
മാഞ്ഞാലി അലുവ, മാഞ്ഞാലിയിലെ ബിസ്ക്കറ്റ് എല്ലാം മാഞ്ഞാലി പോയി മേടിച്ചതൊന്നും അല്ല കേട്ടോ. എല്ലാ ദിവസവും അവിടെ കൊടൈക്കനാലിലെ
കൊടൈക്കനാലില
മിഠായി.
മിഠായി ഇതൊന്നും കൊടൈക്കനാൽ അവിടെ പോയി മേടിച്ചതാണ്.
കടക്കരയിലെ അവല്.
കടക്കര ബിസ്ക്കറ്റ് ഇത് അവിടെ കളക്ഷന് പോവട്ടെ, മാഞ്ഞാലിയിൽ എല്ലാ ദിവസവും കളക്ഷന് പോകും. അപ്പൊ ഇന്ന് ചേട്ടന് സ്പെഷ്യൽ മേടിച്ചു വെച്ചത്.
ഓ, സ്നേഹമുള്ള ഭാര്യ.
സ്നേഹമുള്ള കുട്ടി മാമ.
നാളെയൊക്കെ വെറുതെ ഇരിക്കുമ്പോ കഴിക്കട്ടെ എന്ന്.
ഇനിയിപ്പോ സുനിച്ചേട്ടൻ ഉണ്ടാവുമല്ലേ നാളെ?
എന്നിട്ട് ഇവിടെ തന്നെ പറയും ഞാൻ തടി വെച്ചത്.
ഏ,
ഞാൻ തന്നെ പറയും തടി വെച്ചു.
മധുരം നിന്നാ തടി വെക്കും.
നാളെ ഉണ്ടാവുമല്ലേ? അപ്പാ
നാളെ മറ്റന്നാളുണ്ട്.
അമ്മ സുനിച്ചേട്ടൻ ഇങ്ങനെ വല്ലപ്പോഴാണ് ഇങ്ങനെ 2 ദിവസമൊക്കെ ഇവിടെ ഉണ്ടെന്ന് കേക്കണത് തന്നെ.
വല്ലപ്പോഴും 2 ദിവസം.
അറിയാൻ പറ്റൂല. ഇപ്പൊ ഇന്ന് വന്ന് കണ്ണൻ ഞാൻ ചോദിക്കണ്ടേ നാളെ പോവോ? ആദ്യം അങ്ങനെയാണ് ഗൾഫുകാരോട് ചോദിക്കോട്ടാണ് തുണിച്ചേട്ടനോട് നാളെ പോവോ? സാധാരണ അങ്ങനെയാണ് പോകണ്ടേണ്. ഞങ്ങൾ 2 ദിവസമുണ്ട്. അപ്പൊ ഞാനും ഇവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ഒന്നും അല്ല കേട്ടാ, നമ്മള് കടക്കരയിൽ ചെയ്ത പോലത്തെ നമ്മള്
ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പോണ്?
മന്തി ഉണ്ടാക്കാൻ പോണ്. മന്തി ഉണ്ടാക്കാൻ ചെറിയ പീസായി പോയി ചിക്കൻ മേടിച്ചത്. സാരില്ല, നമ്മൾ തന്നെയല്ലേ കഴിക്കണത്. അതിന് അരി അടപ്പത്തിടാനായിട്ട് വെള്ളവും വെച്ചിട്ടുണ്ട്. ഇപ്പൊ ജോലി കഴിഞ്ഞ് വന്നാണല്ലോ, അപ്പൊ വേഗം തന്നെ ഇനി മന്തി ഉണ്ടാക്കാം.
അതെ, ഇനി മന്തിയൊക്കെ ഉണ്ടാക്കാം. സുധു ക്ലാസ്സൊക്കെ തുറന്നിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സുധു ക്ലാസ്സിൽ പോയണമെന്ന്. ട്യൂഷന് പോകുമ്പോ
ഹൈസ്കൂളുകാരനായി സുധു.
വലിയ ചെറുക്കനായി ഇറങ്ങി.
അതെ,
വലിയ ചെറുക്കനോട് ഇറങ്ങാൻ പറയണ്.
സുധു ഹൈസ്കൂളിൽ പോയി തുടങ്ങിയിട്ട് ഞങ്ങള് കാണാനും കൂടി വന്നിരുന്നു സുധുവിനെ.
ഹൈസ്കൂളിലെ വിശേഷങ്ങൾ കേൾക്കാൻ വേണ്ടിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് അടി കിട്ടിയാന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്.
അടി കിട്ടിയില്ല, മിഠായി കിട്ടിയല്ലേ ഇന്ന്?
അതെ.
മിഠായി കിട്ടി. ഒരെണ്ണം വന്നപ്പോ പറഞ്ഞു ഒരെണ്ണം തിന്നിട്ടുണ്ട് കേട്ടോ, ഒരെണ്ണം കൂടെ തിന്നിട്ടുണ്ടെന്ന്.
അതെന്താണ് ആദ്യത്തെ ദിവസമായതായിരുന്നോ?
ഇന്നലെ ഇന്നായിരുന്നോ നിങ്ങൾക്ക്? ഇന്നലെ ഉണ്ടായിരുന്നു.
ആ മിഠായിയൊക്കെ തന്നു. പിന്നെ ഇനി അടിക്കാനുള്ളൊരു
വേറെ പോയാലും ഇന്ന് പോയാലും സ്കൂളിലത്തെ ഒന്നും കുഴപ്പം പറഞ്ഞില്ല. ആകെ കുഴപ്പം സൈക്കിളിന് പോകുമ്പോ ബാഗ് മൊത്തം ഭയങ്കര വെയിറ്റ് ആണ്.
അത് മറ്റേ സൈക്കിൾ ഓ ബാക്കിൽ ആ കാരിയർ പോലത്തെ സാധനം ഇല്ലല്ലേ, അതുണ്ടായിരുന്നെങ്കിൽ അത് നമുക്ക്
ഇല്ല
ആ, ഇന്ന് മിഠായി അന്ന് കൊറേ അടിയൊക്കെ വന്നോളും, പേടിക്കണ്ട, തുടങ്ങിയിട്ടില്ല, വിഷമിക്കണ്ട.
വള്ളി കെട്ടി വെച്ച്. അമ്മ മടി വിട്ടിട്ടില്ല
അമ്മ അടി വിടില്ല,
അതിനാ അതിനാണ് മധുരം തന്നത്.
സുധു.
അടി മേടിക്കൂല. ഇതൊക്കെ പറയണ്.
കാണാലോ.
കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങളൊരു അപ്ഡേറ്റ് തരുന്നതായിരിക്കും.
അതെ തീർച്ചയായിട്ടും. ഇപ്പൊ ഒന്നും പറയാറായിട്ടില്ല, തുടക്കമായിട്ടുള്ളത് കൊണ്ട് ഒന്നും പറയാൻ പറ്റൂല.
ഒരാഴ്ച കഴിയട്ടെ, ഇതൊക്കെ മാറ്റി പറിക്കും.
ഒരാഴ്ച കഴിയട്ടെ, ഞങ്ങൾ പെട്ടെന്ന് മാറ്റി പറയൂല. ഇല്ല, ഞാൻ അങ്ങനെ പറയില്ലെന്ന് പറഞ്ഞിട്ടുണ്ട് സുധുവിനോട്. അതുകൊണ്ടാണ് ട്ടോ ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നത്, അടി കിട്ടൂല കിട്ടൂലെന്ന്.
വേഗം ആവട്ടെ, സമയം 8 മണിയൊക്കെ ആവാറായി.
അപ്പൊ ഇനി
ഇനി ഇങ്ങനെ കഥയും പറഞ്ഞോണ്ട് കഴിഞ്ഞാ ഫുഡാവൂല. ഏറ്റവും വലിയ കാര്യമാണത്.
അപ്പൊ എന്തായാലും കുറച്ച് നമ്മളതൊക്കെ ഒരു ഇതായിട്ടൊക്കെ കാണാം നമുക്ക്. അപ്പൊ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഞാനിവിടെ എത്തിപ്പോയി. ഞാൻ വന്നപ്പോൾ മഴയായിട്ടാ.
മഴ കിട്ടാൻ.
അതെ, മഴയായിട്ടാ വന്നത്.
സുധുവിനൊരു സാധനം കൊണ്ടായിട്ടാണ് വന്നേക്കുന്നത്. അതാണ് സുധു ഇങ്ങനെ ഇരിക്കണത്.
സുധുവിന് നാളെ പഠിക്കാൻ പോകുമ്പോ ഇട്ടുണ്ടോ ഒരു സാധനം കേട്ടോ. എനിക്കിത് കാണിച്ചു കൊടുത്താ.
എന്താണെന്ന് കാണിക്കുക സുധു.
ബുധനാഴ്ച എന്ന് പറഞ്ഞൊരു രാവിലെ ഉണ്ടെങ്കിൽ സുധു ചെരുപ്പിട്ടിരിക്കും എന്നാണ് പറഞ്ഞിരുന്നത്.
ബാക്ക് കാണുമ്പോഴാണ് ഭംഗിട്ടാ.
ചൊവ്വാഴ്ച തന്നെ ഇട്ട് സുധു.
നീ കണ്ട.
ആ
അപ്പൊ സുധുവിന് സ്കൂളില്
ഓ വലിയ ഇഷ്ടമായിട്ടുണ്ട് കേട്ടാ. പൊക്കം വെച്ചൊന്നും കൂടി
ഇച്ചിരി ഹീലുണ്ടല്ലോ ചെരുപ്പിന്. ദൈവം ഹീലെന്നൊക്കെയാണ് പറയണേ. പെൺപിള്ളേരൊക്കെ ഹീലെന്നാണ് പറയണത്.
പൊക്കമുള്ളതിനൊക്കെ കീലെന്ന് പറഞ്ഞ.
ഞങ്ങളങ്ങനെ പഠിച്ചേക്കണത്. അപ്പൊ എന്തായാലും
അത് ബ്ലാക്ക് കളർ ചെരുപ്പ് മേടിച്ച വേറെ ഒന്നല്ലട്ടാ, സ്കൂളിൽ ബ്ലാക്ക് മാത്രം ഇടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഹൈസ്കൂളിലായാലും മാമന്റെ
ഗിഫ്റ്റ്. എല്ലാവരും ഇവിടെ എന്തൊക്കെയാണ് വിശേഷം? അപ്പൊ
ഇവിടെ സ്പെഷ്യൽ
ഞങ്ങളിവിടെ മന്തി ഉണ്ടാക്കി.
മന്തി ഉണ്ടാക്കി, അതൊക്കെ ഉണ്ട്. ഓ
അല്ല, വീഡിയോയിലില്ല, ഒരു പ്രാവശ്യം കാണിച്ചാണല്ലോ, അതുകൊണ്ട്.
മന്തി. പിന്നെ എപ്പോഴും വരുമ്പോ എന്തെങ്കിലും സ്നാക്സ് ഒക്കെ അല്ലേ കൊടുക്കണ്ട, അതിന് പകരം ഞാൻ ചിക്കൻ വറുത്ത് വെച്ചു.
സന്തോഷം നോക്കി, മുഖത്തെ സന്തോഷം നോക്കി.
വേറെ എന്ത് കൊടുത്താലും കണ്ണന്റെ മുഖത്ത് ഇത്രയും സന്തോഷം ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ചിക്കൻ വറുത്തത്, അതും ചുമന്ന കളർ ചിക്കൻ വറുത്തത്, പച്ചയാണ് മോന് ഇഷ്ടം.
അപ്പൊ അതൊരു പിടുത്തം പിടിക്കാം. നമുക്ക് അടുത്ത കയ്യിലേക്ക് കിടക്കാം.
എവിടെ തുടങ്ങാം?
ഭയങ്കര ക്ഷീണമുള്ള മുഖത്ത്.
മൂത്ത് നല്ല ഓട്ടോ വരുന്നുണ്ട്.
മഴ ഉണ്ടാ?
മഴ ഇപ്പൊ പെയ്ത് ഇവിടെ എത്തിപ്പേര്
പോവുകയും ചെയ്തു.
പോയി.
അതെന്ത് പോലെ വൈകുന്നേരം തുണിയിട്ടിട്ട്
ഇവിടെ ഒരാള് ചെരുപ്പിന്ന് വിട്ടിട്ടില്ലട്ടോ ഇത്ര നേരമായിട്ട്.
അമ്മ ഇട്ടോക്കട്ടേടാ,
വേണ്ട.
അമ്മയ്ക്ക് കുറച്ച് നേരം ഇട്ടൊക്കെ നോക്ക്. എന്നിട്ട് അമ്മയ്ക്ക് ഇട്ട് നോക്കട്ടെ. അമ്മയ്ക്ക് ഇട്ട് നോക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങൾ. അതുകൊണ്ട് മിണ്ടാണ്ടിരിക്കണ.
മിണ്ടിയതാണ്.
വർത്താനൊക്കെ പറഞ്ഞിരിക്കണേ.
മിണ്ടി കഴിഞ്ഞാ ഞാൻ കണ്ടില്ലല്ലോ മിണ്ടിയത്.
ഇവരിപ്പോ മിണ്ടി കഴിഞ്ഞതാണ്.
അതെ അതെ, അവിടെ ഒരാള് അയ്യോ.
പൊക്കം വെച്ചപ്പേ
സീറ്റ് ഒഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്.
സെറ്റ് അമ്മ കൊഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്.
കുഴിയായി പോയി.
സെറ്റിയുടെ ബെൽറ്റ് പൊട്ടി.
മുമ്പ് ഞാനിവിടെ വരുമ്പോ തന്നെ ഇത് മേണ് കിടന്നു.
വരുമ്പത്തിന് ഇത് കിടന്നാണ് അവിടെ ഉറങ്ങിയിരുന്നത്. ഇപ്പൊ കിടക്കാൻ പറ്റും.
പക്ഷെ ഇത് വന്നത് അതേപോലെ കിടന്നെ നടുപ്പ പോയല്ലായിരുന്നു.
അതെ അതെ, അമ്മയും ഇട്ട് നോക്കിയിട്ടുണ്ട്.
നല്ലാണ്ടാ. ഇനി മാമി വിട്ട് നോക്കും.
ആ
ഇനി മാമിയുടെ
അതപ്പൊ എല്ലാവരും ഇട്ട് നോക്കൽ.
ആരെങ്കിലും ഇട്ടോ എനിക്ക് ബാക്കി ഉണ്ടാവോ?
അപ്പൊ ഇട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ബാക്കി പിന്നെ ബാക്കി വിശേഷങ്ങൾ കിടക്കാം. ഹലോ, അപ്പൊ നോക്കി നേരെ നമ്മൾ അടുത്തതായിട്ട് ഇവിടെ എല്ലാവരും സംസാരിച്ചിരുന്നതിന്റെ ഫുഡിലേക്ക് കയറി അല്ലേ? എന്താണ് സ്പെഷ്യൽ പറയൂ.
എന്താണ്?
മന്തിയാണ്, മന്തിയാണ്.
ഞാൻ പകച്ചുപോയി,
ഇത്തിരി കളറ് കൂടി പോയി.
എന്താണ് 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 കഴിക്കണമെങ്കിൽ എനിക്ക് പേരറിഞ്ഞൂടല്ലോ സാറേ.
ഞാൻ പകച്ചുപോയി. എന്ത് പറഞ്ഞു?
നോക്കിയേ മന്തിയാട്ടോ. നോക്കിയേ കളർ ഇത്തിരി കൂടിപ്പോയോ?
ഒരല്പം കളറും
അതെ അതെ, അയ്യോ നീളം വേണ്ട, കളർ ഇത്തിരി കൂടിപ്പോയി. കളർ പക്ഷെ ചിലതിന് കളറില്ല, ചിലതിന് കളറുണ്ട്. അല്ല ചിലവരുടെ ശരിയാകും, ചിലത്.
സുധോയ്
ഞാൻ കേട്ടില്ല. സുധു ഞാനും ഉറങ്ങണായിരുന്നു.
അതെ, ഇവിടെ വെജിറ്റബിൾ കുറുമയൊക്കെ ആയിട്ട് കഴിക്കുന്നുണ്ട് ഇവിടെ.
കളറ് നോക്കണല്ലേ,
പനീർ.
ആ പനീർ
പനീറും വെറുതെ റൈസ്, കളറൊന്നും ഇല്ലാത്ത റൈസ് ഊറ്റിയെടുത്തത്
കഴിച്ചോണ്ടിരിക്കണം.
നല്ല അടിയിലാണ് അവിടെ.
നല്ലതാണ്, കുഴപ്പമില്ല,
എങ്ങനെയുണ്ട്? നല്ലതാണ് സാധനം.
നല്ലതാണ്.
പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട്.
അതല്ല, നല്ലതാണ് കുറച്ച്.
അയ്യോ,
പക്ഷെ വെന്ത് ചിക്കൻ എന്താണ് വെന്തില്ല.
ചിക്കനൊക്കെ വെന്തു, ചിക്കനൊക്കെ നന്നായിട്ട് വെന്തു. അരി ചെറുതായിട്ടൊന്ന് കുഴഞ്ഞാണ് എന്താണ് സംഭവം എന്ന് അറിയാൻ പാടില്ല.
അതങ്ങനെ ഇട്ടല്ലേ?
ആ എന്താണ് ഞാൻ അങ്ങനെ ആക്കിയതാണ്.
അങ്ങനെ
തോന്നി. അപ്പം അതെ, അപ്പം നമുക്ക് നേരെ നമുക്കിത് കഴിക്കാട്ടോ.
അങ്ങനെയും പറയാം.
നമുക്കിത് ചിക്കൻ വറുത്തൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ.
മയോണൈസ്.
മയണൈസൊക്കെ തക്ക ഉണ്ടാക്കിയതുണ്ട്.
ശ്രുതി.
ശ്രുതി.
ആ, ശ്രുതി ഉണ്ടാക്കിയതാണ്. ഓ യാ,
സ്പെഷ്യൽ.
അതെ. അപ്പൊ സംഭവം നമുക്ക് കഴിക്കാം. വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല എല്ലാവരും. എങ്ങനെയുണ്ട് വീഡിയോ? എല്ലാവരും കമന്റ് അടിക്കുക. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നോട്ടിഫിക്കേഷൻ്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ കാണാൻ പറ്റും വീഡിയോ റെഡിയാവുമായിരിക്കും. എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കും, എന്താണെന്ന് അറിയൂടാ. നല്ല വെയിലായി, ഇപ്പോൾ നല്ല ചൂടുമായി. കാരണം നല്ല ഇടക്കിടക്ക് മഴയുണ്ട്. ഇന്ന് രാവിലെ നല്ല മഴയായിരുന്നു. പക്ഷേ ഇപ്പോൾ പോയിട്ട് മഴ പെയ്ത സ്ഥലമാണെന്നേ പറയൂല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു. ശ്രുതി ക്ലാസ്സിൽ പോയേക്കണ, അമ്മ ബാക്ക് ടു കോളേജ്, അപ്പോൾ അങ്ങോട്ടേക്ക് പോയേക്കണ്. അപ്പോൾ അതേ ഞാനിപ്പോൾ പോവും. അപ്പോൾ ഇറങ്ങാൻ നോക്കട്ടെ. നല്ലൊരു വീഡിയോ ഇട്ട് അടുത്ത് കാണുന്നതാണ്. കണ്ടന്റ് വീഡിയോസ് എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് മനസ്സിലായി. അപ്പോൾ ഇനി നല്ല വീഡിയോസായിട്ട് നമ്മൾ പുറകെ പുറകെ വരുന്നതാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തി. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.